വിലക്ക് വാങ്ങുന്ന ഒരു സംവിധാനം കിട്ടിയെന്നല്ലോ നാട്ടിൽ മുഴുവൻ. വിലക്ക് വാങ്ങുകയാണ്. 75 ലക്ഷവും വൈസ് ചെയർമാനും ഒക്കെ വിലക്ക് വാങ്ങുന്ന രീതിയിൽ ആരാ ഇതിന്റെ പിന്നിൽ? ഇത്തരത്തിൽ അഴിമതി നടത്തിയിട്ടുള്ളവരാണ്. അഴിമതി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ. വിലക്ക് വാങ്ങുന്ന ഇതൊരു കൗൺസിലറാ, വിലക്ക് വാങ്ങാൻ വന്നതാണ്, എന്താണ് മറുപടി പറഞ്ഞത് ഇദ്ദേഹം തന്നെ പറയും. കാരണം അങ്ങനെ ഞങ്ങളെയൊന്നും കൗൺസിലർമാരെ പണം കൊടുത്ത് വിലക്ക് വാങ്ങാൻ, ഞങ്ങൾക്കൊന്നും വില പറയാൻ ഇവിടെ എല്ലായിടത്തും പക്ഷെ ആയിട്ടില്ല.
ഇപ്പോൾ പെരിന്തൽമണ്ണ നഗരസഭയിൽ ഇന്ന് നടന്ന ആദ്യ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ വലിയ വാഗ്വാദങ്ങളുണ്ടായിരുന്നു. അജണ്ട അറിയിക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ അജണ്ടയിലില്ലാത്ത കാര്യങ്ങൾ ചേർത്തു എന്ന ആരോപണം അവർ ഉന്നയിക്കുന്നു. അതുകൂടാതെ പല കാര്യങ്ങളും പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ എന്ന് പറയാവുന്ന മൻസൂർ നെച്ചിയിൽ ആരോപിക്കുകയുണ്ടായി. അപ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ നമ്മോടൊപ്പമുണ്ട്, പച്ചേരി സുരയ്യ ഫാറൂഖ്. ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ വല്ല കഴമ്പുണ്ടോ? കാരണം അവർ പറയുന്നത് ആദ്യമാണ്, ഇതുവരെ ഇല്ലാത്ത രീതിയിലൊക്കെയാണ് ഇപ്പോൾ ഭരണം പോകുന്നതെന്നൊക്കെ പറയുന്നത്. അങ്ങനെ വല്ലതുണ്ടോ?
ഇല്ല, അവര് പറയുന്ന പിന്നെ അജണ്ടക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അജണ്ടയിലില്ലാത്തതിന് ഞാൻ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അജണ്ടയിലുള്ള എല്ലാ സംഗതികൾക്കും നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈദ്യുതിന്റെ കാര്യം എക്സ്ട്രാ നമ്മൾ ചോദിച്ചപ്പോൾ അതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്.
ഇല്ല, ഇപ്പോൾ ഇത് അവർക്ക് ആദ്യം ഈ അജണ്ട നോട്ടീസൊന്നും അവർക്ക് ആദ്യം കൊടുത്തിട്ടില്ല, ഇത് ഇന്നാണ് അവർ കാണുന്നത് എന്നൊക്കെയാണ് അവരുടെ ആരോപണം. മാത്രമല്ല, പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വരുമ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയോ നിഗൂഢതകൾ എന്തൊക്കെ ആരോപിക്കുന്നവർ. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് അപ്പോൾ ഇതിൽ വല്ല വസ്തുതയുണ്ടോ? അതായത് സുഗമമായ ഭരണം മുന്നോട്ട് പോകാൻ ഈ വാഗ്വാദങ്ങളായി കഴിഞ്ഞാൽ ജനങ്ങൾ അതിനെ ഏത് തരത്തിൽ കാണുമെന്നും കൂടി നമുക്ക് ആലോചിക്കണമല്ലോ.
മുൻകൂട്ടിയുള്ള അജണ്ടയാണ് പിന്നെ കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ കൗൺസിലർമാർ അംഗീകരിച്ചിട്ടുണ്ട് എല്ലാ അജണ്ടയും. എക്സ്ട്രാ അജണ്ട നമ്മൾ എടുത്തത് അതിൽ പ്രധാനമായിട്ട് കാര്യമായിട്ടൊന്നും അതിലില്ല. അതിൽ നമുക്കിന്ന് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ, പ്രത്യേകമായിട്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
അതായത് പെരിന്തൽമണ്ണ നഗരസഭയിലെ ഹരിത കർമ്മസേന വീടുകളിൽ നിന്നും ഹോസ്പിറ്റലുകളിൽ നിന്നും അതുപോലെ കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ, ഖരമാലിന്യങ്ങൾ, ആ ഖരമാലിന്യങ്ങൾ പെരിന്തൽമണ്ണയിലെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ പ്ലാന്റിൽ കൊണ്ടുപോയി അവിടെ സെഗ്രിഗേറ്റ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് സ്ക്രാപ്പായിട്ട് വിൽക്കാൻ പറ്റാവുന്ന ഒരു സംവിധാനമുണ്ട്. ആ സ്ക്രാപ്പായിട്ട് വിൽക്കുന്നത് ഈ കൗൺസിൽ വരുന്നതിന് 2 മാസം മുമ്പേ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് നടത്തിയപ്പോൾ അത് 7 ലക്ഷത്തിൻ്റെ മുകളിൽ നമുക്കത് വരുമാനം കിട്ടി. എന്നാൽ കഴിഞ്ഞ 5 വർഷം 60 മാസം ഇത് ഞങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ കാര്യമായ രീതിയിലൊരു വരുമാനം ഈ മുനിസിപ്പാലിറ്റിക്ക് വന്നിട്ടില്ല. പ്രത്യേകിച്ച് കച്ചവടങ്ങൾ കൂടിയിട്ടില്ല, വീടുകൾ വേറെ കൂടിയിട്ടില്ല. ഈ തരത്തിൽ 5 മുതൽ 7 ലക്ഷത്തിനടുത്ത് എങ്ങനെ വന്നാലും ഒരു മാസം ഈ സ്ക്രാപ്പ് സെയിലിൽ നിന്ന് ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മസേനയുടെ ഖജനാവിൽ എത്തേണ്ടതാണ്. പക്ഷെ അത് ഇതുവരെ എത്തിയിട്ടില്ല. 3 അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു ഹരിതകർമ്മസേനക്ക്. ഈ കൗൺസിൽ കഴിഞ്ഞ കൗൺസിൽ കഴിയുന്ന സമയമായപ്പോൾ ഒരു അക്കൗണ്ട് അപ്രത്യക്ഷമായി. ആ അക്കൗണ്ട് ആരുടെ എവിടെയെന്നൊന്നും അറിയില്ല, ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അക്കൗണ്ടിലൂടെയാണ് ഈ കാര്യമായ തിരിമറി മുഴുവൻ നടന്നത്. കാരണം സ്ക്രാപ്പ് വിൽക്കുന്നത് മുഴുവൻ അതിന്റെ ക്യാഷ് അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവർ അക്കൗണ്ട് ഇവിടെ കാണുന്നില്ല. ആ അക്കൗണ്ട് ഏതാണെന്ന് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അക്കൗണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ആ അക്കൗണ്ട് കിട്ടിയാൽ, ആ അക്കൗണ്ടിന്റെ ബാക്ക് ഫയൽ കിട്ടിയാലേ ഇതിന്റെ വ്യക്തമായ ചിത്രം നമുക്ക് മനസ്സിലാവുള്ളൂ. അത് ചെറിയ എമൗണ്ട് ഒന്നുമല്ല, ഏറെക്കുറെ 5 ലക്ഷം രൂപയുടെ അടുത്ത് വരികയാണെങ്കിൽ അതിലോ 60 മാസത്തേക്ക് ഒരു 3 കോടി രൂപയുടെ അടുത്ത് ഇവിടെ അഴിമതി നടന്നിട്ടുണ്ടാവും എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അത് വ്യക്തമായി അറിയണമെങ്കിൽ ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് ബാങ്ക് അക്കൗണ്ട് കൂടെ നമുക്ക് കിട്ടിയാലേ ഇത് മനസ്സിലാവുള്ളൂ. ആ ബാങ്ക് അക്കൗണ്ട് നമ്മൾ വാങ്ങുക തന്നെ ചെയ്യും. അതായത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടേണ്ട പണം, പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഹരിതകർമ്മസേനയ്ക്ക് ലഭിക്കേണ്ട പണം ആര് ഇവിടുന്ന് കൊണ്ടുപോയാലും അതിനുള്ള നടപടിയെടുക്കാൻ ഈ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കൗൺസിൽ അത് ഒറ്റക്കെട്ട് തന്നെയാണ്. ഇപ്പൊ പ്രതിപക്ഷ കൗൺസിലർമാരടക്കം പറഞ്ഞു ഞങ്ങൾ അതിൻ്റെ കൂടെയുണ്ട്. വളരെ സന്തോഷം, വളരെ സന്തോഷം. കഴിഞ്ഞ ഒരു കൗൺസിലിൽ മൻസൂർ കൗൺസിലർ കൗൺസിലിലോ അതോ അവരുടെ പാർട്ടി യോഗത്തിലോ ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ ഉന്നയിച്ചതിന് ശേഷം പിന്നെ അടുത്ത കൗൺസിലിൽ നിന്നും അത് പാർട്ടിയാണോ പാർട്ടിയുടെ വായടച്ചു, പാർട്ടി സത്യത്തിൽ വായടച്ചിരിക്കാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല. ഞങ്ങൾ അങ്ങനെയല്ല, ഇന്ന് പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും ഞങ്ങളത് നാളെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇപ്പോ ഈ മുനിസിപ്പൽ കൗൺസിലിനെ പിന്നെ ഈ കൗൺസിലിനെതിരെ വിലക്ക് വാങ്ങുന്ന ഒരു സംവിധാനം കിട്ടിയെന്നല്ലോ നാട്ടിൽ മുഴുവൻ വിലക്ക് വാങ്ങുകയാണ്. 75 ലക്ഷവും വൈസ് ചെയർമാനും ഒക്കെ വിലക്ക് വാങ്ങുന്ന രീതിയിൽ ആരാ ഇതിന്റെ പിന്നിൽ? ഇത്തരത്തിൽ അഴിമതി നടത്തിയിട്ടുള്ളവരാണ്. അഴിമതി പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ. വിലക്ക് വാങ്ങുന്ന ഇതൊരു കൗൺസിലറാ, വിലക്ക് വാങ്ങാൻ വന്നതാണ്, എന്താണ് മറുപടി പറഞ്ഞത് ഇദ്ദേഹം തന്നെ പറയും. കാരണം അങ്ങനെ ഞങ്ങളെന്നും കൗൺസിലർമാരെ പണം കൊടുത്ത് വിലക്ക് വാങ്ങാൻ ഞങ്ങൾക്കൊന്നും വില പറയാൻ ഇവിടെ ഇടതുപക്ഷം ആയിട്ടില്ല. ഞങ്ങൾക്ക് ആർക്കും വില പറയാൻ ഇടതുപക്ഷം ആയിട്ടില്ല. ഞങ്ങൾ വ്യക്തമായ ഈ പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കൗൺസിൽ അധികാരത്തിൽ വന്നത്. ആ ജനങ്ങളുടെ ക്ഷേമമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഇവിടെ ഞങ്ങൾ രാഷ്ട്രീയം കളിക്കാനല്ല, ലീഗ്, കോൺഗ്രസ്, മാർക്സിസ്റ്റ്, BJP കളിക്കാനല്ല ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങളുടെ ജനങ്ങളാണ്.
അപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ നഗരസഭാ ചെയർപേഴ്സൺ നമുക്ക് കൃത്യമായ മറുപടി തന്നു. ഇനി വൈസ് ചെയർപേഴ്സൺ MB Fasal Muhammad കൂടിയുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യ കൗൺസിൽ തന്നെ ഏകദേശം നല്ല ബഹളത്തിലാണ് കലാശിച്ചത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആദ്യ കൗൺസിലിൽ തന്നെ ഈ അജണ്ടയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായത്?
പ്രതിപക്ഷം ബഹളത്തിന് വേണ്ടി ബഹളമുണ്ടാക്കുക എന്നുള്ള തീരുമാനം എടുത്തതിന്റെ കാര്യത്തിലാണ് അവസാനത്തെ അജണ്ടയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ബഹളത്തിനുള്ള ഒരു കാര്യം ഉണ്ടായത്. അത് സാധാരണഗതിയിൽ അത് പിന്നെ അജണ്ടയിൽ വരേണ്ട ഒരു കാര്യം, ഒരു കൗൺസിലർ ഒരു കാര്യം ചോദിച്ചു, ഒരു കാര്യം പിന്നെ ഈ കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന കാര്യമാണ്. ആ കൊണ്ടുവന്ന കാര്യം അജണ്ടയിലാണോ പ്രമേയമാണോ എന്ന് പറഞ്ഞ് തർക്കിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർത്തി. അപ്പൊ അതിന്റെ റിപ്ലൈ വൈസ് ചെയർമാനായ ഞാനും പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ബഷീറും പറഞ്ഞപ്പോഴും അത് അതിന്മേൽ പിടിച്ച് തൂങ്ങിക്കൊണ്ട് ഒരു ബഹളത്തിന് വേണ്ടി ബഹളം ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് പ്രതിപക്ഷം പോയതാണ് പ്രശ്നം. അത് ഇപ്പോൾ പുതിയ കൗൺസിലർമാരായതിൻ്റെ ഒരു അവരുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ ആ പുതിയ കൗൺസിലർമാരാണെങ്കിൽ പോലും മറ്റേ പഴയ കൗൺസിലറായ പിന്നെ നെച്ചിൽ മൻസൂർ ബോധപൂർവം ഒരു ബഹളത്തിന് വേണ്ടി ബഹളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണ്. അതിൽ യാതൊരു പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള പിന്നെ കുഴപ്പങ്ങളോ അതിലില്ല. ആ കാര്യങ്ങൾ ഒന്ന് കൃത്യമായി പറയാൻ വേണ്ടിയിട്ട് അടുത്ത കൗൺസിലേക്ക് അത് വെക്കാന്നും ഇപ്പോൾ നമ്മളത് ആ കാര്യങ്ങൾ തൽക്കാലം അവിടെ നമ്മൾ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ എന്നും നമ്മൾ പറഞ്ഞ് തീർന്ന വിഷയമാണ്. ആ തീർന്ന വിഷയത്തിൽ വെറുതെ ഒരു സാധാരണ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒരു ബഹളമുണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
വെള്ളത്തിലേക്ക്
അപ്പുറത്തേക്ക് ഒരു കാര്യം ഉണ്ടായിട്ടില്ല. അവിടെ ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകരും മറ്റുള്ള എല്ലാവരും കണ്ട വിഷയമാണ്.
അതെ
പിന്നെ വാക്കേറ്റം വരുമ്പോൾ രണ്ട് ഭാഗത്തുനിന്നും സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ചില വാക്കേറ്റങ്ങൾ ഉണ്ടായിരുന്നതിനപ്പുറം ഒരു പ്രസക്തമായ ഒരു സംഭവം അതിലൂടെ ഉണ്ടായിട്ടില്ല എന്നാണ്.
അവിടെ ഉണ്ടായിട്ടുള്ളല്ലേ? അല്ല, അവരാരോപിച്ചെന്ന് വെച്ചാൽ ഈ അജണ്ട അവരെ ഒന്നും അറിയിച്ചിരുന്നില്ല, പിന്നെ എക്സ്ട്രാ എടുത്തു വെച്ചു. അപ്പോൾ ചെയർപേഴ്സൺ തന്നെ പറഞ്ഞു ഇതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു, ലാസ്റ്റ് അപ്രധാനമായ ചില കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ താങ്കൾ പറയുന്നത് പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചാണ്. അപ്പോൾ സുഗമമായി കൗൺസിൽ യോഗങ്ങളൊക്കെ നടന്നു പോകുമ്പോഴാണ് വികസന കാര്യങ്ങളിലൊക്കെ ഒരു എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ആദ്യ കൗൺസിൽ തന്നെ ഇങ്ങനെ ബഹളത്തിലെ കലാശിച്ചത് മുന്നോട്ട് പോകുന്ന എങ്ങനെയായിരിക്കുമെന്ന് ഇപ്പം മാധ്യമങ്ങളിലൂടെ ജനങ്ങളിത് പെട്ടെന്ന് അറിയും. അപ്പോൾ ജനങ്ങൾ തന്നെ ചിന്തിക്കുമല്ലോ, ഇതിങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും സുഗമമായി മുന്നോട്ട് പോകാമെന്ന്. അപ്പോൾ അതിന് ജനങ്ങൾക്കുള്ള ഒരു മറുപടി കൂടി തന്നെ.
ഞങ്ങളതിൽ 100% പിന്നെ ഇവരെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോവുള്ളൂ. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അങ്ങനെ ഭരണകക്ഷി പ്രതിപക്ഷം എന്നുള്ള ഒരു രീതിയിലേക്കല്ല നമ്മൾ കാണുന്നത്. പക്ഷേ പ്രതിപക്ഷം ഉണ്ട് എന്ന് പുറത്ത് ജനം അറിയണമെന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട് ഇതിൽ. നമ്മൾ സാധാരണ നിലയിലുള്ള പ്രതിപക്ഷം എന്ത് എന്നുള്ളതിനെ പറ്റിയിട്ട് ബഹളം ഉണ്ടാക്കുന്നതാണ് പ്രതിപക്ഷം എന്നുള്ള രീതിയിലേക്ക് കാണുന്ന ആൾക്കാർ കാണുന്നത് ആ രീതി ചെയ്യുന്നത്. അല്ലാണ്ട് അതിൽ പിന്നെ മറ്റേ ചെറിയ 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 എറേഴ്സ് അല്ലാണ്ട് വലിയ ഗുരുതരമായ ആരോപണങ്ങളോ ഗുരുതരമായ പ്രശ്നങ്ങളോ അല്ല അതിന് പിന്നിലുണ്ട്. അപ്പൊ അതിലൊരു രാഷ്ട്രീയം പിന്നെ രാഷ്ട്രീയത്തിന്റെ സ്വഭാവം കലർത്തിക്കൊണ്ട് അവിടെ ഒരു ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ബഹളം പിന്നെ ഉണ്ടാക്കിയതിന്റെ പേരിൽ ആരോപണങ്ങൾ പിന്നെ പിന്നെ ഭരണകക്ഷിയുടെ കഴിവുകേടാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാഴ്ശ്രമം നടത്തിയാണ്. പക്ഷെ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായി കണ്ടുകൊണ്ട് നമ്മൾ കൗൺസിലിനെ എല്ലാവരുടെയും ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. എല്ലാവർക്കും നമ്മളതിൽ ഒരു കാര്യത്തിലും അഴിമതിയോ സമ്മതിക്കാത്ത ഒരു നിലപാടാണ് നമ്മളത്. അഴിമതിയും ഇല്ലാത്ത ഒരാൾക്ക് ആ ഒരു കൗൺസിലറെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഏത് കാര്യവും സുതാര്യമായി ഏത് കൗൺസിലും ജനങ്ങളുടെ മുമ്പിലും വെച്ചിട്ട് നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. അഴിമതി ചെയ്യുന്ന ആളുകളുടെ കാര്യം അതിനെ പ്രകോപിപ്പിക്കാൻ കാരണം എന്താ? ബഷീർ മാഷ് തന്നെ തൊട്ട് മുമ്പ് വന്ന അജണ്ടയിൽ പറഞ്ഞു, അവിടെ ആ മറ്റേ നമ്മുടെ ഗോഡൌണുകളിൽ അവിടെ നമ്മുടെ മറ്റേ ഇത് വെക്കുന്ന മറ്റേ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ കഴിഞ്ഞ മാസം 7 ലക്ഷം രൂപ വരുമാനമുണ്ടായത് മുൻ മാസങ്ങളിൽ ഇപ്പോൾ തെരഞ്ഞെടുത്ത് കണ്ടിട്ടില്ല.
മാലിന്യത്തിന്റെ പ്രശ്നം
അത് കൃത്യമായി അന്വേഷിക്കും. അതിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോകും. വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പോകും. ഈ നഗരസഭയിൽ നടന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ പിന്നെ രേഖാമൂലമുള്ളതോ അല്ലെങ്കിൽ സംശയരഹിതമായ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കാര്യം പോകുമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പ്രഷർ കൂടിയത്. ആ വിഷയത്തിലാണ് പ്രഷർ കൂടിയത്, ഇതിലല്ല. ഇതിൽ ചെറിയ കാര്യവും അഴിമതി അന്വേഷിക്കും എന്ന് പറഞ്ഞ കാര്യത്തിലാണ് അവർക്ക് പ്രഷർ കൂടിയത് കാരണം.
ഇതല്ല, അതാണ് പ്രശ്നങ്ങൾ കാരണം.
പ്രഷർ നമ്മൾ അപ്പൊ നമ്മൾ പിന്നെ ആ കാര്യത്തിൽ നമ്മളൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. നമ്മളെ പേരിൽ നമ്മുടെ ഈ ഇരിക്കുന്ന കൗൺസിലർമാരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കമുള്ള കാര്യത്തിൽ ഒരു ആരോപണം വസ്തുപരമായ ഏത് ആരോപണം വന്നാലും നമ്മളതിനെ അഡ്രസ്സ് ചെയ്യും. അത് നമ്മുടെ മറ്റേ ഐക്യജനാധിപത്യ മുന്നണിയുടെ തീരുമാനമാണ് അഴിമതിയില്ലാത്ത ഭരണം എന്നുള്ളത്. അത് ഞങ്ങൾ പിന്നെ അഴിമതി ഉണ്ടാവുന്ന ഒരു അവസ്ഥ വന്നാൽ അത് കൃത്യമായ ഇടപെടലുണ്ടാവും. ആ ആളുകൾ ഇതിലുണ്ടാവില്ല. ഞാനടക്കമുള്ള നേതാക്കന്മാരാരും ഒരാളെയും വെച്ച് പൊറുപ്പിക്കില്ല എന്ന് MLA അടക്കമുള്ള UDFന്റെ നേതാക്കന്മാർ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഈ കൗൺസിൽ അധികാരം ഏറ്റെടുത്തത്. അതിൽ ഉണ്ടാവും.
ഏതായാലും വൈസ് ചെയർപേഴ്സൺ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചെയർപേഴ്സണും പറഞ്ഞു, അതായത് കൗൺസിൽ യോഗത്തിലുണ്ടായ സംഭവങ്ങളൊക്കെ ചെറിയ, അതായത് പ്രതിപക്ഷം ഇവിടെ കാര്യക്ഷമമാണ് എന്ന രീതിയിൽ എല്ലാവരും ഒന്ന് അറിയണമെന്ന രീതിയിൽ ഒരു ചെറിയ വാഗ്വാദം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണെന്ന തരത്തിലാണ് MP Muhammad Fasal Muhammad പറഞ്ഞത്. എല്ലാവരെയും ചേർത്ത് പിടിച്ച് തന്നെ മുന്നോട്ട് പോകും. വികസനത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിവേചനം ഉണ്ടാവില്ല. പക്ഷേ അഴിമതിയുടെ എന്തെങ്കിലും കണ്ടെത്തിയാൽ അത് കൃത്യമായ അന്വേഷണം ഉണ്ടാകുന്ന ഒരു മുന്നറിയിപ്പ് കൊടുത്തായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ കൗൺസിൽ യോഗം പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് നീങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇനി വരുന്ന ആളുകളിലെ കൗൺസിൽ യോഗങ്ങളൊക്കെ വലിയ പ്രക്ഷുബ്ധാവസ്ഥയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയായിരിക്കുന്നു ആദ്യത്തെ കൗൺസിൽ യോഗമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം ജബ്ബാർ വേണാട്, Channel 10, Perinthalmanna.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.